Hello, welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് കൊണ്ടുവരുന്നത് പപ്പായ, പപ്പാളി, കറോത്ത, കർമ്മത്തി, കർമൂസ, ഒരുപാട് പേരുകൾ ഇതിന് പറയപ്പെടുന്നുണ്ട് കേട്ടോ. പപ്പായ, പപ്പാളി, കപ്ളങ്ങ. അപ്പൊ ഞാനിപ്പോ ഒരു 150 പേര് പറഞ്ഞു കേട്ടോ. കപ്ളങ്ങ, പപ്പായ, പപ്പാളി, കർമൂസ, കർമ്മത്തി, കറൂത്ത, ഇങ്ങനെ ഒരുപാട് പേരുകൾ ഓരോരോ നാട്ടുകാർ ഇങ്ങനെ വിളിക്കും കേട്ടോ. ഓരോ ഡിസ്ട്രിക്റ്റിൽ ഓരോ മാതിരിയാണ്. അപ്പോൾ ഇതിന് നമ്മളിവിടെ പറയുന്ന പേര് എന്താ ഇപ്പൊ ഇതിന് പറയുന്ന പേര് എനിക്ക് ഓർമ്മ കിട്ടില്ല. എന്തായാലും ഇത് യൂറിക് ആസിഡ് ഉണ്ട്. അപ്പോൾ കുറച്ച് തിളപ്പിച്ച് വെള്ളം കുടിച്ചാൽ നല്ലതാണ്. അപ്പോൾ അതോടുകൂടി നമ്മൾ എന്ത് ചെയ്യുക, ഇതൊരു ഉപ്പേരി രീതിയിലും കറി രീതിയിലുമായി നമ്മൾ തയ്യാറാക്കാൻ പോവുകയാണ്. അപ്പോൾ ആ വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യുക, ഞാനിതിങ്ങനെ കട്ട് ചെയ്യുന്ന അതിൻ്റെ ഇടയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ ചാനലിലൊന്ന് കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് കാണുക. പ്രിയമുള്ള സംഘങ്ങളെ, ഇത്രയുള്ള നമുക്കൊരാൾക്ക് കൊടുക്കാൻ പറ്റുന്ന കാര്യം നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടാൽ മതി. അപ്പോൾ നിങ്ങൾ നമുക്ക് പൈസ കോരി തരുമൊന്നും വേണ്ടല്ലോ, ആ വീഡിയോസ് ഒന്ന് കാണുക. എന്തിനാ നമ്മളെ മനസ്സിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല. അതേമാതിരി ഞാൻ കാണുന്നതൊക്കെ കാണുന്നുണ്ട്, അതേപോലെ നിങ്ങളും കാണുക. അപ്പം പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതിന് 5 റിയാലാണ്. അപ്പൊ 5 റിയാൽ എന്ന് വെച്ചാൽ നല്ലൊരു എമൗണ്ട് ആയിക്കണേ, ചെറിയ സാധനമാണ് കണ്ടോ. അപ്പൊ ഇതാണ് ഇന്നത്തെ നമ്മളെ VIP സമ്മാനം. ഇതിന്റെ പേരുകൾ ഇനി ഒന്നും കൂടി പറയട്ടെ. കപ്ളങ്ങ, പപ്പായ, കർമ്മത്തി, കർമൂസ, കറുവത്ത്, ഇങ്ങനെ ഒരുപാട് പേരുണ്ട്, ഇനിയും പേരുകളുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് അരിഞ്ഞ് വരട്ടെ, അതിൻ്റെ തോലൊന്ന് ചെത്തി കട്ട് ചെയ്ത് തിളപ്പിച്ച് അതിൻ്റെ വെള്ളം കുടിച്ച കാലും കൈയൊക്കെ യൂറിക് ആസിഡിൽ നിന്നൊക്കെ സമാധാനമുണ്ട് എന്ന് പറയുന്നു. അതിൻ്റെ ബാലൻസ് ആ വെള്ളമില്ലാത്തതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ചോറ്റിലിട്ട് കുഴച്ചിട്ട് അടിച്ചാൽ നല്ലൊരു ശോധന കിട്ടും, കൃമികടി പോകും, ഇങ്ങനെ ഇത്യാദി കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് സമാധാനം കിട്ടുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇത് നല്ലൊരു സംഭവമാണ് കേട്ടോ. കിർമികടി, വയറിലൊക്കെ കിർമികടി അവിടെ ഇവിടെയൊക്കെ അല്ലേ, അതൊക്കെ ഒന്ന് സമാധാനം കിട്ടുമെന്ന് പറയുന്നു. രാവിലെ നല്ല ശോധനയും കിട്ടും. അപ്പോൾ ഇതിൻ്റെ പേരാണ് പപ്പായ, കപ്ളങ്ങ, കർമ്മത്തി, കർമൂസ ഇത്യാദി പേരുകളിൽ അറിയപ്പെടുന്ന ഈ സാധനം ഞാനിന്ന് ഒരു ചെറിയൊരു ഉപ്പേരിയാണോ മെഴുക്കുവരട്ടിയാണോ കറിയാണോ ഒന്നും അറിയില്ല. ഏതായാലും അതിൻ്റെ വെള്ളം തിളപ്പിച്ച് ഞാൻ കുടിക്കും. അപ്പോൾ അതിൻ്റെ ശേഷം ബാക്കി കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ്. ഇനിയും ബാക്കി ഇത് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് കട്ട് ചെയ്യുന്നത് വരെ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ ചാനലൊക്കെ ഒന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കനൊക്കെ ഒന്ന് അടിക്കുക. അപ്പോൾ അതാണ് പറയാനുള്ളത്. അപ്പോൾ നമുക്കൊന്ന് വീഡിയോയിലേക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് ചീവിട്ട് വരുന്നുണ്ട്. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, ഞാൻ ഇത് നമ്മളെ പപ്പായ, കർമ്മത്തി, കർമൂസ, ഈ സാധനം ഞാനിപ്പോൾ തോല് ചെത്തിയിട്ട് എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം ഉണ്ട്, രണ്ടെണ്ണല്ലേ, കപ്പളങ്ങ, പപ്പായ, കർമ്മത്തി, ഇങ്ങനെ സാധനങ്ങളാണിത്. അപ്പോൾ ഞാനിത് ഒന്ന് ഇത്രയും ചെറുതാക്കണം, ഈ രീതിയിലെങ്കിലും ആക്കണ്ടേ. അപ്പം ഞാൻ ആക്കി, ഞാനൊന്ന് ചെറുതായി കട്ടാക്കുന്നുണ്ട് കേട്ടോ. ഒരു സാധാരണ രീതിയിൽ വലിയ ചെറുതുമല്ല വലുതുമല്ല. അപ്പം ഞാനിത് ഇങ്ങനെ ഒന്ന് അപ്പോൾ ഇത് തിളപ്പിച്ച് ഇതിൻ്റെ വെള്ളം കുടിക്കും വേണം, ഇതൊരു ഇതാക്കും വേണം. അപ്പം അത്യാവശ്യത്തിന് വലിപ്പമുണ്ട് ഇത് കണ്ടോ. ഞാൻ കുറച്ച് ചെറുതാക്കണം. അപ്പം ചെറുതാക്കിയതിൻ്റെ ശേഷം ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ട്, അപ്പം ഇതിൻ്റെ പേര്, ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതിൻ്റെ പേര് പപ്പായ, പപ്പാളി, കപ്പളങ്ങ, പപ്പായ, കർമ്മത്തി, കർമൂസ എന്ന സാധനമാണ്. ഇത് നമുക്ക് യൂറിക് ആസിഡ് ഇതിന്റെ വെള്ളം കുടിച്ചാലൊക്കെ മാറുമെന്ന് പറയുന്നുണ്ട്. അതേമാതിരി കൃമി കടി, അങ്ങനെ കുട്ടി ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട് കേട്ടോ. പിന്നെ ഒന്നാമത് കൂട്ടാനുമായി കഞ്ഞിക്ക് ചോറ്റിന് പെരുമാരി വെച്ചിങ്ങോട്ട് തിന്നാണ്. അപ്പോൾ വെള്ളത്തിലുണ്ടാക്കാം, വെള്ളമില്ലാതെ ഉണ്ടാക്കാം. ഇതിപ്പോൾ ഞാൻ കൂടുതലും വെള്ളമില്ലാതെ ഉണ്ടാക്കുക, എന്നാൽ ചോറിൻ്റെ മുകളിലിട്ട് കുഴച്ചിട്ടടിക്കാം എന്നുള്ള കണ്ടീഷനിലാണ്. പക്ഷെ രണ്ടെണ്ണം ഉണ്ട് കണ്ടില്ലേ. അപ്പൊ ഇതിനൊക്കെ ഒരുപാട് ഗുണങ്ങളുള്ളത് നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. അപ്പൊ ഇനിയും കൂടുതൽ നിങ്ങൾക്ക് നല്ലോണം അറിയത് ഉണ്ടാക്കാനെന്ന് എനിക്കറിയാം. ഇത് എൻ്റെ ഒരു രീതിയാണ്, അതും ഞാൻ പറഞ്ഞുതരാം. അപ്പൊ പ്രിയമുള്ള ചങ്കളെ, ഇതിങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്താൽ നമുക്കിങ്ങനെ പച്ചിലും തിന്നത് കേട്ടോ. ഇതിങ്ങനെ താഴേക്ക് ചാടുണ്ടല്ലോ, അതിനിപ്പോ എന്ത് ചെയ്യാ, താഴേക്ക് ചാടി പോകണ്ടല്ലോ. അപ്പൊ അത് തനിച്ച് ഒന്ന് കഴുകണം. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോ ഇതിന്റെ പേര് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പപ്പായ, പപ്പാളി, കർമൂസ, കർമ്മത്തി, കപ്പളങ്ങ, അങ്ങനെയുള്ള പേരുകളൊക്കെ ഇതിനുണ്ട്. ഒരുപാട് പേരുകളുണ്ട്. അപ്പൊ ഞാനിതൊന്ന് വെട്ടിയിട്ട് വരട്ടെ ആ. അപ്പൊ ഒന്ന് വെട്ടി. അപ്പൊ പ്രിയമുള്ള ചങ്കളെ, ഇത് പുളി പാർന്ന് വെച്ചാലും കുറച്ച് പൊടികളൊക്കെ മിക്സ് ഒക്കെ ഇട്ട് വെച്ചാലും നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് ഞാൻ അങ്ങനെയല്ല വെക്കണം കേട്ടോ. ഞാൻ പൊടിയൊന്നും ഇടില്ല, പച്ചമുളക് ഇടുന്നുണ്ട്. പക്ഷെ പച്ചമുളക് ഇടുന്നതിൻ്റെ മുമ്പ് ഞാനിത് തിളപ്പിച്ചിട്ട് ഇതിൻ്റെ വെള്ളം ഞാൻ കുറച്ചെടുക്കും കേട്ടോ. ഇത് വെള്ളം കുടിക്കുന്നത് നല്ലതാണ്, മനസ്സിലായില്ലേ? കുറേ ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാനിത് ഒരുപാട് സാധനം കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഇത് ഞാൻ ഇനി ഒരു പ്രഷർ കുക്കറിലിട്ടുകൊണ്ട് വേവിക്കാൻ പോകണം.
പിന്നെയാണ് കടുക് വറുക്കൽ. അപ്പൊ ഞാനിതൊന്നും കൂടി കഴുകണമെന്നുണ്ട്. അപ്പൊ കഴുകുമ്പോൾ ഞാൻ ഇതിലിട്ട് കഴുകിയാൽ നല്ലത് അല്ലേ? അപ്പൊ ഇതിലേക്ക് പിന്നെ ഞാൻ 2-3 സാധനങ്ങൾ ചേർക്കുന്നുണ്ട്. എന്താ വെളുത്തുള്ളിയും പച്ചമുളകും. ഇപ്പൊ ഒന്നും ചേർക്കണില്ല. കാരണം എന്താ വെച്ചാല് ഇപ്പൊ ചേർക്കാത്ത ഈ വെള്ളം കുറച്ചെടുക്കണം, എരിയില്ലാത്ത വെള്ളം. കണ്ടില്ലേ സാധനം ഞാനൊന്നും കഴുകിയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോ പ്രിയമുള്ള ചങ്കളെ കഴുകി ഇനി ഞാൻ ഇതിലേക്ക് ഇടാൻ പോവാണ്. അപ്പൊ നമ്മൾ അര പാത്രം ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇതിലേക്ക് ലേശം വെള്ളം ഒഴിച്ചിട്ട് ഞാനിത് അടുപ്പിൽ വെക്കാൻ പോവാണ്. പ്രിയമുള്ള ചങ്കളെ തീ കത്തിക്കട്ടെ. അപ്പൊ നമ്മള് തീ കത്തി ഇവിടെ എന്തോ വെള്ളം പോയിക്കണതുകൊണ്ട് നോക്കണം. കുറഞ്ഞ വെള്ളത്തിലാണ് ഉണ്ടാക്കണത്, വെള്ളം അധികമൊന്നുമില്ല. നമ്മളെ പ്രഷർ കുക്കറാണ്. അത് വെച്ച് 2 വിസിലടിക്കുന്നതിന്റെ മുമ്പ് ഞാനെന്ത് ചെയ്യും, നിസ്കരിക്കാനൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതൊന്ന് മുറിക്കട്ടെ. നമ്മൾ മുറുക്കിയിട്ടുണ്ട് കേട്ടോ. എന്താ പാത്രം. അപ്പൊ ഇനി ഇതൊരു 5 മിനിറ്റ് കഴിയുമ്പോൾ റെഡിയാവും. അതിന്റെ മുമ്പ് നമുക്ക് വേണമെങ്കിൽ ഉപ്പിടാൻ മറന്നു. ഉപ്പ് ലേശം ഇടണം. ഉപ്പ് ലേശം ഇടണം. അപ്പൊ കുറഞ്ഞ ഉപ്പിട്ടിട്ട് വേവിക്കണേ. കുറഞ്ഞ ഉപ്പിട്ടു. ഇനി മൂടി വെക്കാൻ പോവാണ്. മൂടി വെച്ച് പിന്നെ നമ്മൾ കഴുകൊക്കെ പൊട്ടിക്കാം. അപ്പൊ നമ്മളെ സംഭവം അടുപ്പ് കപ്പളങ്ങ അടുപ്പിലെത്തി. ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ കാണാം. അപ്പൊ പ്രിയമുള്ള ചങ്കളെ, പിന്നെ നമ്മളെ കപ്പളങ്ങ റെഡിയാകാൻ പോവാണ് കേട്ടോ.
അങ്ങനെ ഗായ്സ് നമ്മളെ പപ്പായ വെന്തോ മാങ്ങിയെടുത്തോ അതിൽ വെള്ളം ഊറ്റിയെടുക്കണം കേട്ടോ. വെള്ളം കുടിക്കുന്നത് വളരെ നല്ല ജ്യൂസാണ് കേട്ടോ. ശരീരത്തിന് നല്ല ഒരു സാധനമാണ്, ഒരു എനർജി സാധനമാണ്. അപ്പോൾ നമ്മളെ പപ്പായ വേവിച്ച വെള്ളം നല്ല അടിപൊളി കണ്ടോ, എന്താ കളർ നോക്കാൻ. അപ്പോൾ നമ്മൾ കുടിക്കുന്നത് നോക്കിക്കോളിട്ടോ. ഇനി ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് അതിൽ കടുകും വെറ്റൽ മുളകും അതുപോലെ ഒരു ചെറിയൊരു കഷ്ണം വെളുത്തുള്ളി കട്ട് ചെയ്തതും ഇട്ടുകൊണ്ട് നമ്മളതൊന്ന് ഇതാക്കിയെടുക്കണം. അതിലേക്ക് നമ്മൾ കടുകാണ് ആദ്യം ആഡ് ചെയ്യാൻ പോകുന്നത്. ഇതാ കടുകിട്ടു, അതിൻ്റെ മേലെ ഒരു ഉള്ളി, ചെറിയൊരു സവാള പൊട്ടിട്ടു. അങ്ങനെ എല്ലാം കൂടി ഒന്ന് കശപുശ ആയതിൻ്റെ ശേഷം നമ്മളങ്ങനെ ലേശം കടുകിടുകയാണ്. അപ്പോൾ ആ കടുക് ഇട്ടതിൻ്റെ ശേഷം അതൊക്കെ ഒന്ന് പൊട്ടിത്തെറിച്ചതിൻ്റെ ശേഷം നമ്മളതിലേക്ക് നമ്മളെ കപ്പളങ്ങയിലേക്ക് ഇടാൻ പോവുകയാണ്. ഒന്ന് ഇളക്കി ചേർത്തതിൻ്റെ ശേഷം ആ കപ്പളങ്ങയിലേക്ക് ചാടുന്നു. അതിൻ്റെ മുമ്പ് ഞാൻ അതിലുള്ള ജ്യൂസ് വെള്ളം ഞാൻ എടുത്തു. അത് കുടിച്ചാൽ നമ്മൾക്കുള്ളതായ യൂറിക് ആസിഡിനൊരു സമാധാനം കിട്ടുന്നതാണ്. അപ്പോൾ അതിനു വേണ്ടി നമ്മളിതാ തൂമിച്ച് കഴിഞ്ഞു. അമ്മ നമ്മൾ ആ കപ്പളങ്ങ അതിലേക്ക് ചെരിയുകയാണ് കുറച്ച് കുറച്ചായിട്ട്. അങ്ങനെ പുക പൊന്തുന്നു. കപ്പളങ്ങ താളിപ്പാണ്. അങ്ങനെ താളിപ്പ് ഇതിലേക്ക് തന്നെ ചെരിയുകയാണ്. അങ്ങനെ ചെരിഞ്ഞതിൻ്റെ ശേഷം ഒന്നും കൂടെ ഇളക്കിങ്ങാണ്ട് നമ്മൾ ലേശം വെള്ളം കൂടി ഒഴിച്ചുകൊണ്ട് അതിലേക്ക് തന്നെ ചാടിക്കുകയാണ്. അങ്ങനെ കപ്പളങ്ങ റെഡി. ഇത് കപ്പളങ്ങ വെള്ളമില്ലാതെ അരിച്ച് പൊട്ടിച്ചു കൊണ്ട് നല്ല അടിപൊളിയായി താളിച്ചെടുക്കുകയാണ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല, ലൈക്ക് അടിക്കാനും മറക്കല്ല. പ്രിയമുള്ളവരെ, അങ്ങനെ നമ്മളെ കപ്പളങ്ങ റെഡി, കപ്പളങ്ങ റെഡി. അതൊന്ന് ഇളക്കിയതിൻ്റെ ശേഷം കണ്ടില്ലേ, കപ്പളങ്ങ ചോറ്റിലിട്ടടിക്കാൻ നല്ല സാധനമാണ്. അതായത് പപ്പായ, കറുത്ത കർമൂസ, കർമ്മത്തി, ബപ്പാളി എന്നും പറയുന്നു. അങ്ങനെ ഓരോ രാജ്യത്തും ഓരോ പേരുകളായിക്കൊണ്ട് മലയാളികൾ ഒരുപാട് പേരിൽ വിളിക്കുന്ന കപ്പളങ്ങ, കപ്പായ, പപ്പായ, കർമ്മത്തി, കർമൂസാക, അങ്ങനെ കണ്ട നീണ്ടു കിടക്കുകയാണ് ഇതിൻ്റെ പേര്. മലയാളത്തിലാകട്ടെ ഒരുപാട് പേരുകളുണ്ട്. ഇത് വളരെ നല്ലതാണ്. കൃമികടികൾക്ക് പോലും അത് നല്ലതാണ്. വളരെ നല്ലൊരു സാധനം, ഔഷധങ്ങൾ അതിലടങ്ങിയിരിക്കുന്നു. അങ്ങനെ ഉപ്പ് കുറവായത് കൊണ്ട് കുറച്ചും കൂടെ ഉപ്പിട്ടതിൻ്റെ ശേഷം ഞാനതൊന്ന് മൂടി വെച്ചതിൻ്റെ ശേഷം കുറച്ച് കഴിഞ്ഞാൽ ഞാനത് വാങ്ങി വെക്കുന്നു. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ഊറ്റിയെടുത്ത വെള്ളം, ആ വെള്ളം നല്ല അടിപൊളി ജ്യൂസാണ്. 2-3 പ്രാവശ്യം കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കുള്ള യൂറിക് ആസിഡ് പമ്പ കടക്കുന്നതാണ്. യൂറിക് ആസിഡ് എന്ന് പറയുന്ന ഒരു ലക്ഷണം കെട്ട രോഗമാണ് കാലിൻ്റെ മുട്ടുകൾക്ക് വേദന. അപ്പോൾ എന്താണ് പറയുന്നതെന്നാൽ, ആ ജ്യൂസ് ഞാനിതാ കുടിക്കാൻ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, കപ്പളങ്ങ അടിച്ചുണ്ടാക്കിയ ജ്യൂസല്ല, തിളപ്പിച്ച ജ്യൂസാണ് കേട്ടോ. പാവക്കല്ല, കപ്പളങ്ങ, കർമൂസ, കർമ്മത്തി, പപ്പാളി, പപ്പായ, പപ്പായ.
അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു കിടിലം വീഡിയോവുമായി വരും വരെ എല്ലാവരോടും bye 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 bye.